ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് ഹൈദരാബാദിലാണ്. ഹൈദരാബാദിൽ വന്നിരിക്കുന്ന ഫോർമുല ഇ റേസിങ്ങിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് കാലത്തിന് ശേഷം ഫോർമുല ഇ ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്, അല്ല ഫോർമുല റേസ് വന്നിരിക്കുന്നത്, അത് ഈ രൂപത്തിൽ വന്നിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ഈ വണ്ടി തന്നെയാണ്, ഇലക്ട്രിക് വണ്ടി. മഹീന്ദ്രൻ്റെ പുതിയ കോൺസെപ്റ്റാണ് BE എന്ന് പറയുന്നത്. ബി എന്ന് പറയുന്നതാണ് മഹീന്ദ്രൻ്റെ ഇലക്ട്രിക് മോഡൽസിന് അവരിട്ടിരിക്കുന്ന പേര്. പലർക്കും പല സബ് ബ്രാൻഡ് ഉണ്ട്. അങ്ങനെ വന്നിരിക്കുന്ന ഒരു കോൺസെപ്റ്റ് അത്. ഈ കോൺസെപ്റ്റ് ബേസ് ചെയ്തിരിക്കുന്ന ഒരു പ്രത്യേക ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഇലക്ട്രിക് പ്ലാറ്റ്ഫോം. അത് ബേസ് ചെയ്തിട്ടുള്ള ആ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൻ്റെ മേലെ വന്നിരിക്കുന്ന BE05 എന്ന് പറഞ്ഞ മോഡലിനെ ബേസ് ചെയ്ത് വന്നിട്ടുള്ള ഒരു ഓഫ് റോഡർ കോൺസെപ്റ്റാണിത്. റാൽ ഇ എന്ന് പറഞ്ഞാൽ, റാലി എന്ന് പറഞ്ഞാൽ ഇ ഇലക്ട്രിക് റാലി എന്നുള്ള രീതിയിലാണ് ഈ പേര് വന്നിരിക്കുന്നത്. സോ ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലുള്ളത്. അപ്പം all my flywheelers, welcome to Flywheel എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ കണ്ടിന്യൂ ചെയ്യണം, കാരണം സമയമില്ല. ഒരു ഡിന്നറാണ് ഇവിടെ, ഒരുപാട് ഫംഗ്ഷൻ എല്ലാം നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ ലോഞ്ച് കൂടെ വെച്ചിരുന്നതാണ്. വലിയ ഗ്രാൻഡ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് കാര്യങ്ങളുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിവേ, ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ മഹീന്ദ്രൻ്റെ പുതിയൊരു ഡിസൈൻ ഫിലോസഫി ബിയിലൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ഇതിലുള്ളത്. ഇതിൽ ഫ്രണ്ടിൽ വന്നിരിക്കുന്ന മാറ്റം എന്ന് പറഞ്ഞത് ഈ ഒരു ലൈറ്റ് വന്നിട്ടുള്ളതാണ്. ബിയുടെ 05 അവിടെ ഞാൻ കാണിക്കാം. അപ്പോൾ ഈ ഒരു ലൈറ്റ് തന്നെ ഓഫ് റോഡിനെല്ലാം പറ്റുന്ന രീതി റൗണ്ട് ഒരു ലെൻസോട് കൂടി വന്നത് LED ലൈറ്റാണ്. ഈ ഒരു ഫ്രണ്ട് കാണുമ്പോൾ തന്നെ ഒരു ഫ്യൂച്ചറിസ്റ്റിക്, നമ്മൾ കുറേ കൂടെ എന്താ പറയുക, നമ്മൾ ഉറുസെല്ലാം കണ്ട രീതിയിലുള്ളൊരു ഫീലാണ് നമുക്കുള്ളത്. ഇവിടെ എയർ സ്കൂപ്സ് എല്ലാം വന്നാൽ തന്നെ എയർ വെൻറ്റിന് ഒരു എയർ ഫ്ലോറിന് ഉപയോഗപ്പെടുന്ന രീതിയിലും എയറോഡൈനാമിക്സ് ബെറ്ററാക്കുന്ന രീതിയിലുള്ള. പിന്നെ ഒരു ഓഫ് റോഡ് എലമെൻറ്റ് വന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിൽ ഈ ഒരു ഫെൻഡറും കാര്യങ്ങളിൽ, സോറി, ഈ സ്കിഡ് പ്ലേറ്റിൽ വന്നിരിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഓറഞ്ച് കളറിൽ കൊടുത്തിരിക്കുന്ന ഒരു ഹെവി ഹുക്കെല്ലാം വന്നിട്ടുണ്ട്. സൈഡിലേക്ക് വരുമ്പോഴും ഒരു സ്ട്രോങ് ലൈൻസ് കാണാം. ഒരു ബോൾഡ് വീലാർച്ച് ഉണ്ട്. ഇതിൻ്റെ മേലെ ഇലക്ട്രിക് കംസ് ഹ്യൂം എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ്റെ കൊടിയെല്ലാം കൊടുത്ത് കാണാം. അപ്പോൾ ഇന്ത്യയിലും ഇലക്ട്രിക് വരും എന്നുള്ളത് കാണിക്കുന്നു. പിന്നെ ഇതിൻ്റെ ഒരു മെയിൻ എലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു കൂപ്പെ കൺവേർട്ട് ഒരു SUV ആയിട്ടുള്ള രീതിയിലാണ്, ക്രോസ് ഓവർ ടൈപ്പിലുള്ള ഒരു SUV ഒരു രൂപമാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഷേപ്പ് കാണാം. പക്ഷേ ഈ ഒരു വണ്ടിയിൽ വന്നിരിക്കുന്ന സ്റ്റീൽ റിമ്മും ഒരു ഓഫ് റോഡ് 80 ടയറാണ്. കുറച്ച് ലിഫ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ഇത്രയും ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ഒരു ഭാഗം ഫുള്ള് ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും നമുക്ക് കാണില്ല. അതിൻ്റെ ഒരു കോൺസെപ്റ്റ് മറ്റു രൂപത്തിൽ കാണിച്ചിരുന്നു, അതിൽ നമുക്ക് കാണാം. മറ്റേ കോൺസെപ്റ്റ് ആയിട്ടുള്ള ഡിഫറൻസ് പറഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്ന ഫ്രഷ് ഹാൻഡിൻ്റെ ഒരു എലമെൻ്റ് ആണ്. ഇതും തന്നെ ഡമ്മിയാണ്, ഇവിടെ ഒന്നുമില്ല കേട്ടോ. പിന്നെ ലൈൻസ് എല്ലാം തന്നെ കോൺസെപ്റ്റിൽ വന്നിരുന്ന ലൈനാണ് B05 കോൺസെപ്റ്റിൽ. പിന്നെ സില്ലെല്ലാം ഇങ്ങനെ താന്നു പോകുന്നുണ്ട്. ഇത് നമുക്കിത് പല വണ്ടികളും നമുക്ക് തോന്നിക്കുന്ന രീതിയിലുള്ള ഈ ലൈൻസ് അടിപൊളിയാണ്. ഇതിൻ്റെ മേലെ ഗ്രാഫിക്സ് കൊടുത്തത് ഒരു നമുക്ക് കാമോഫ്ലാഷിനുള്ളൊരു ഫീൽ ലഭിക്കുന്നുണ്ട്. താഴേക്ക് വരുമ്പോൾ ഒരു ഓഫ് റോഡ് എലമെൻറ്റ് കാണാം. ഈ ഒരു ബോൾഡായിട്ട് നിൽക്കുന്ന ഒരു എന്താ പറയുക ഒരു എലമെൻറ്റ്സ് വന്നിരിക്കുന്ന സ്കിഡ് പ്ലേറ്റ് പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ ഡൈനാമിക് ലൈനോ ഒരു ബോൾഡ് ലൈനെല്ലാം ഇവിടെ കാണാം. മേലെ ഒരു റൂഫ് റാക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഒരു കാരിയറിൽ ഒരുപാട് ഈ പറഞ്ഞ കാല് പോലത്തെ ഐറ്റംസ് എല്ലാം കൊടുത്ത് നമ്മളൊരു ഓഫ് റോഡ് ഫീൽ ഉണ്ടാക്കിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡിലേക്ക് വരുമ്പം ഹിപ്പ് ഫോർമേഷനും ആ ലൈനും എല്ലാം തന്നെ ഒരു കോൺസെപ്റ്റ് രൂപത്തിൽ തന്നെയുള്ളത്. റിയറിലെത്തുമ്പോഴാണ് ആ ഒരു കൂപ്പെ ഫോം കാണുന്നത്, സ്ലൈഡ് ചെയ്ത് വരുന്ന രീതിയിലുള്ള. ഇവിടെയും തന്നെ ഒരു എയർ റിയർ സ്പോയിലർ വന്നിരിക്കുന്നത് എയർ ഫ്ലോ ഉള്ള രീതിയിലാണുള്ളത്. പിന്നെ ഒരു എലമെൻ്റ് ഉള്ളത് ഈ ഗ്ലാസിൻ്റെ ഒരു സ്ലോപ്പിലാണ്. അതെല്ലാം തന്നെ ബ്ലാക്ക് ഔട്ട് ചെയ്തുകൊണ്ട് ഒന്നും കാണില്ലല്ലോ ഒട്ടുക്ക്. ഈ ഒരു എലമെൻറ്റ് കാണുമ്പോഴും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഉറുസിനെല്ലാം തന്നെ എനിക്ക് ഓർമ്മപ്പെടുത്തുന്ന അത്തരത്തിലുള്ളൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. ആ ഡിസൈൻ എലമെൻറ്റ്സിൽ ഇവിടെ കാണാം. താഴേക്ക് വരുമ്പോഴും ഒരു ബമ്പർ എലമെൻ്റ് ഉണ്ട്. ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്, അതും ഒരു ഓറഞ്ച് കളർ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു കോൺസെപ്റ്റ് ഉണ്ട്, സ്ട്രോങ് അല്ല. അതിൻ്റെ പുറമെ ഇവിടെ ഓരോ ഇൻഫ്ലുവൻസേഴ്സ് ഫോട്ടോ എടുക്കുന്നതെല്ലാം കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു. കാരണം ചാരിക്കുന്നതൊക്കെ പക്ഷേ കാല് വെച്ചിട്ടെല്ലാം എടുക്കുമ്പോൾ ഒരു കോൺസെപ്റ്റ് ആണെന്നുള്ള ഒരു ബഹുമാനം കൊടുക്കാതാണ് ഓരോരുത്തർ ഫോട്ടോ എടുക്കുന്നതാണ്. എനിവേ, അതെല്ലാം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് സൈഡിലേക്ക് വരുമ്പോൾ ആ സൈഡിൽ കണ്ട എല്ലാ എലമെൻറ്റ്സും കാണാം. ബോൾഡായിട്ടുള്ളൊരു ഫീൽ ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെയാണ് ആക്ച്വലി ഇതിൻ്റെ ഒരു എലമെൻറ്റായി നിൽക്കുന്നത്. അപ്പോൾ ബേസിക്കലി മഹീന്ദ്ര മൂന്ന് കോൺസെപ്റ്റോടെ കാണിച്ചിട്ടുണ്ട്. UK-യിൽ വെച്ചിട്ട് അൺവീൽ ചെയ്തിരുന്ന രണ്ട് കോൺസെപ്റ്റ് ഉണ്ട്. അതിൽ ഒന്ന് വന്നിരിക്കുന്ന XUV E9 എന്ന കോൺസെപ്റ്റ്, അതും ഉണ്ട്. അതിൻ്റെ രണ്ടിൻ്റെ വിഷ്വൽസ് കാണിക്കുക. ഇതിൻ്റെ പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ഫോട്ടോയും ഞാൻ കാണിക്കുക. ഇതിൻ്റെ പുറമേ മറ്റൊരു അട്രാക്ഷൻ അല്ലെങ്കിൽ ഒരു കാഴ്ച ഉണ്ടായിരുന്നത്, നമ്മളിപ്പോൾ റീസെൻ്റ്ലി മഹീന്ദ്ര ആദ്യമായിട്ട് ഇറക്കിയ ഒരു SUV ഉണ്ട്. അത് XUV 400 എന്ന് പറഞ്ഞ ഇലക്ട്രിക് SUV ആണ്. ആദ്യമായിട്ട് ഇറക്കുന്ന ഇലക്ട്രിക് SUV. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് വണ്ടി ഒരു സ്പെഷ്യൽ എഡിഷനായിട്ട് വന്നിട്ടുണ്ട്. അത് ഓപ്ഷൻ ചെയ്തു, ലേലത്തിൽ ചെയ്തു. പണ്ട് താറ് ചെയ്ത കാര്യം 1,75,00,000 രൂപയ്ക്കാണ് അത് വിറ്റ് പോയിട്ടുള്ള ആ വണ്ടി ഇവിടെ കാണാം. ഇതെല്ലാം നിങ്ങൾ കാണും. എന്തായാലും നമ്മൾ ഹൈദരാബാദ് വന്നിരിക്കുന്നത് ഫോർമുല ഇ കാണാനാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്യാം വരുന്ന ദിവസങ്ങളിൽ. അപ്പോൾ എൻ്റെ റീല് കാര്യങ്ങളോ അത് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിൻ്റെ എല്ലാം ഷെയർ ചെയ്യുന്നത്. സോ ഇതാണ് മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ ഓഫ് റോഡർ കോൺസെപ്റ്റ്. കാരണം മഹീന്ദ്ര പറഞ്ഞാൽ ഓഫ് റോഡറാണ്, അതുകൊണ്ട് തന്നെയാണ് ഒരു ഓഫ് റോഡർ കോൺസെപ്റ്റ് കൊണ്ടുവരുന്നത്. So this is the Rall-E from Mahindra. ഇതിനെക്കുറിച്ചുള്ള നിങ്ങൾക്കുള്ള ഒപ്പീനിയൻ എന്താണെന്നുള്ളതും കാഴ്ചയിൽ എങ്ങനെയുണ്ടെന്നുള്ള കമൻറ്റിലൂടെ പറയാം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യും ഷെയറും ചെയ്യാം. ഇനി നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അടുത്ത തവണ കാണുന്നവരെ സ്റ്റേ സേഫ്.